Welcome to Speak English Now with Ramesh Voice. പച്ച മലയാളത്തിലൂടെ കേട്ടിലം English. എല്ലാവർക്കും നമസ്കാരം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു വിഷയമാണ്. ഞാൻ ഒരുപാട് നാളുകൾക്ക് മുൻപ് ഇത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത് ആളുകൾ ശ്രദ്ധിച്ചില്ലെങ്കിലോ ഇതൊരു നിസ്സാരമെന്ന് തോന്നിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ മെല്ലെ മെല്ലെ നീട്ടിവെച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു വളരെ വൈകിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങളിത് നിസ്സാരമാക്കി തള്ളിക്കളയരുത്. വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആൺ പെൺ ഭേദമില്ലാതെ വിദ്യാഭ്യാസമുള്ളവർ, വിദ്യാസമ്പന്നർ, വിദ്യാഭ്യാസം കാര്യമായിട്ടില്ലാത്തവർ, പണ്ഡിതൻ, പാമരൻ, ധന ധനവാൻ, ദരിദ്രൻ, അതുപോലെ കുഞ്ഞുകുട്ടി, ആബാലവൃദ്ധം ജനങ്ങളിൽപ്പെട്ടവർ തലമുറകളായിട്ട് ഈ ഒരു ചെറിയ കാര്യം തെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തെറ്റിച്ചു, ഇന്ന് തെറ്റിക്കുന്നു, ഒരുപക്ഷെ നാളെയും തെറ്റിച്ചേക്കും. അത് നമുക്ക് ഇവിടെ ഈ വീഡിയോട് കൂടിയിട്ട് നമുക്ക് തിരുത്തണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്രയധികം ആളുകളിലേക്ക് എത്തട്ടെ. ആ ഒരു തെറ്റ് നമുക്ക് എത്രയും വേഗം നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാം. വളരെ നിസ്സാരമാണ് കാര്യം. ദീരക്ഷരം, ഇത് ഇംഗ്ലീഷാണോ മലയാളമാണോ, ഇതിൻ്റെ ശരിയായ ഉച്ചാരണം എന്താണ്, അതാണ് ചോദ്യം. അതിനു മുൻപായിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ. നിങ്ങളുടെ കണ്ണുകൾ, ഇപ്പോഴത്തെ ന്യൂജൻ ചെറുപ്പക്കാരുടെ കണ്ണുകൾ ഒന്നുകൂടി തുറപ്പിക്കാനായിട്ട്, അവരുടെ കാരണന്മാരുടെ രക്ഷിതാക്കളുടെ കണ്ണുകളും തുറക്കാനായിട്ട്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എന്നാലും ഒന്നുകൂടി ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു കടമയാണത്. നിങ്ങൾക്കൊക്കെ അറിയാം, പണ്ട് ഞങ്ങളുടെ കാലത്ത് ഒരു ചെറിയ ജോലിയിൽ ചെറുതായിട്ട് കയറുക, പിന്നെ പടിപടിയായിട്ട് ഉയർന്നിട്ട് ഭാഗ്യവും കഴിവുണ്ടെങ്കിൽ ഉയർന്ന നിലയിൽ പെൻഷൻ പറ്റുക, പിന്നെ അങ്ങനെ ജീവിതം അവസാനിക്കുക. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് ഏറിയാൽ ഒരു കൊല്ലം, ആറ് മാസം, ഒരു കൊല്ലം, രണ്ട് കൊല്ലം, പിന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ബ്രാഞ്ചിലായിരിക്കും. അത് കഴിഞ്ഞാൽ മറ്റൊരു ബ്രാഞ്ചിൽ, മറ്റൊരു മേഖലയിൽ. നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു എന്താ പറയുക, ഒരു സാധാരണ ഇപ്പോഴത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ എത്രയെത്ര മേഖലകളിലൂടെയാണ് അവർ കടന്നു പോകുക എന്നുള്ളത് ചിന്തിക്കാൻ കൂടി കഴിയില്ല. പക്ഷേ അവിടെയൊക്കെ നിങ്ങൾക്ക് തുണയാവുന്നൊരു കാര്യമുണ്ട്. ഒന്ന് മാതൃഭാഷ, രണ്ട് English, മൂന്നാമതൊരു ഭാഷയും കൂടി ഉണ്ടെങ്കിൽ അത് കേട്ടിലനായ കാര്യം. ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല. അപ്പോൾ എപ്പോഴും ഓർക്കുക, മാതൃഭാഷ പ്ലസ് English പ്ലസ് ഹിന്ദിയും കൂടി ഉണ്ടെങ്കിൽ വളരെ വിശേഷമായി. ഒന്ന് രണ്ട് എൻ്റെ അനുഭവങ്ങൾ പറയാം. നോക്കൂ, നമുക്ക് നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഈ Fahadh Faasil, then Dulquer Salmaan, then Prithviraj, ഇത്തരം ആളുകളൊക്കെ ഏകദേശം വളരെ എന്താ English മീഡിയം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആൾക്കാരെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, പക്ഷേ അവരുടെ Malayalam വികലമായിരുന്നുവെങ്കിൽ അവർ ഈ ഉയരങ്ങളിൽ ഇത്ര പൊടുന്നനെ എത്തുമായിരുന്നോ? എനിക്ക് സംശയമുണ്ട്. കാരണം ഇതിൽ രണ്ടുപേരെങ്കിലും ഈ സിനിമാ മേഖല അവരാഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ ചെറുപ്പം മുതലേ അത്തരമൊരു Training അവർക്കുണ്ടായിട്ടില്ല അതിനു വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ മിക്ക ചെറുപ്പക്കാരും വളരെ ഫോക്കസ്ഡ് ആണ് അല്ലേ?
എന്താണ് ലക്ഷ്യം, അതിനുവേണ്ടിയുള്ള സ്കില്ലുകൾ എന്തൊക്കെയാണ്, അത് തീർച്ചയായിട്ടും നിങ്ങൾ പോളിഷ് ചെയ്യുന്നുണ്ടാവും, ഷാർപ്പൻ ചെയ്യുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ അത്യാവശ്യം ശബ്ദം കൊടുക്കുന്ന ഒരാളാണെന്ന് ഒരുപാട് പേർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നപ്പോൾ, ഞാനൊരു ആഡ് ഫിലിമിന് Voice ഓവർ പറയാനായിട്ട് പോയപ്പോൾ അവിടെ അതിൽ അഭിനയിച്ചിരിക്കുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ദാ ഈ ഒരു വാക്ക് പറയേണ്ടി വന്നു. പക്ഷേ അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും അത് ശരിയായിട്ട് പറയാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരുപക്ഷെ ബാല്യകാല സാഹചര്യങ്ങൾ ഈ ഭാഷേനെ ഇങ്ങനെ അല്ലെങ്കിൽ ഭാഷയിലെ ഉച്ചാരണ ശുദ്ധിയെ അത്രമാത്രം ശ്രദ്ധിക്കേണ്ടി വരികയും അത് കൃത്യമാക്കേണ്ടി വരികയും ചെയ്ത് ചെയ്ത് അങ്ങനത്തെ ഒരു ബാല്യകാല ചുറ്റുപാടായിരുന്നിരിക്കില്ല അദ്ദേഹത്തിനുണ്ടായിട്ടുള്ളത്. ഈ നിലയ്ക്ക് അദ്ദേഹം ആയിത്തീരുന്നു അന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തപ്പോൾ ദേഷ്യം വരുന്നു. ഈ താരങ്ങൾക്ക് ദേഷ്യം വന്നാൽ പിന്നെ പ്രശ്നമാണ്. നമുക്ക് സാധാരണക്കാർക്ക് ദേഷ്യം വരാം, പക്ഷേ താരങ്ങൾക്ക് ദേഷ്യം വന്നാൽ ഒരുപാട് പ്രശ്നമുണ്ടാവും. അപ്പോൾ നോക്കൂ, നിങ്ങൾ നാളെ ആര് എന്തൊക്കെയാവുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് മേഖലയിലേക്ക് വന്നാൽ ഒരുപക്ഷെ ഏതൊക്കെ ക്യാരക്ടേഴ്സിന് എന്തൊക്കെ നിങ്ങൾ അഭിനയിക്കേണ്ടി വരുന്നു, അത്തരം റോൾസൊക്കെ നിങ്ങളെ തേടിയെത്തുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കഴിവുണ്ടായിരിക്കും. ഉദാഹരണത്തിന് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, അദ്ദേഹത്തിനെ കുറിച്ചൊരു ബയോപിക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ഇതിൽ നിങ്ങൾ ആരെങ്കിലും സെലക്ട് ചെയ്തു. ഭാഷ ഒരു പ്രശ്നമാണ് അവിടെ. നല്ല ശുദ്ധമായ സുന്ദരമായ Malayalam ഉണ്ടായിരിക്കണം. പക്ഷേ നമ്മൾ അന്ധനും ചട്ടുകാലനും ഇതൊക്കെ ആവാനായിട്ട് ഒരുമാതിരി ഒരുപാട് ആളുകളെ നിരീക്ഷ നിരീക്ഷിക്കും. പിന്നെ അതങ്ങനെ കാലും കൈയൊക്കെ കെട്ടി, അല്ലെങ്കിൽ കണ്ണ് അങ്ങനെ എന്താ പറയുക, കണ്ണിൽ ഈർക്കിൽ കുത്തി വെച്ച് നമ്മൾ ഒരുപാട് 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 ത്യാഗങ്ങളും ഇതുകളൊക്കെ സഹിച്ചിട്ടാണ് നമുക്ക് ആ ക്യാരക്ടർ ആവാനായിട്ട് ആൾക്കാർ ശ്രമിക്കാറുള്ളതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ഭാഷയുടെ കാര്യത്തിൽ എത്രമാത്രം ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വേണോ, നിങ്ങളിപ്പോഴേ തന്നെ ശ്രദ്ധിച്ചോളൂ. മാതൃഭാഷ പ്ലസ് English. ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ പറയുന്നത് ഒരു മലയാള വാക്കാണെങ്കിൽ ആ വാക്കിൽ ഈ അക്ഷരമുണ്ടെങ്കിൽ അതിൻ്റെ ഉച്ചാരണം ഫ എന്നല്ല ഫ എന്നായിരിക്കും. ഫ എന്നാണ്. ഒരു മാറ്റവും അതിലുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പറയും ഫലപ്രാപ്തി, ശിലാഫലകം, ഫലം, ഫലസിദ്ധി, ഫണം, കഫം, ഫലഭൂയിഷ്ഠം, ഫലഭൂയിഷ്ഠം. ഇനി എന്തുകൊണ്ടിത് ഫ അല്ല, എന്തുകൊണ്ടിത് ഫ ആണ്? നമുക്ക് Malayalam അക്ഷരമാലയിലേക്ക് ചെറുതായിട്ടൊന്ന് കണ്ടുപിടിക്കാം. എനിക്കറിയാം നിങ്ങൾക്ക് പലർക്കും Malayalam അക്ഷരമാല പൂർണ്ണമായിട്ടും അറിയുന്നവരുണ്ടാവില്ല. English അക്ഷരമാല അറിഞ്ഞില്ലെങ്കിൽ English വാക്കുകളുടെ pronunciation തെറ്റായിട്ട് പറഞ്ഞാൽ അപമാനമാണ്. Malayalam തെറ്റിച്ച് പറഞ്ഞാൽ പലപ്പോഴും അഭിമാനം പോലുമാണ്, അല്ലേ?
അപ്പോൾ ഈ അക്ഷരമാലയിലെ ആദ്യത്തെയും അവസാനത്തെയും പാർട്ട് വിടുന്നു. നമ്മൾ മിഡിൽ പോർഷനാണ് നോക്കുന്നത്. അവിടെയാണ് ഈ അക്ഷരത്തിൻ്റെ ഒരു ഒരു പ്രശ്നം വരുന്നത്. ദാ ഇത് കണ്ട വഴിക്ക് നിങ്ങൾ പറയും, കുറേ പേര് പറയും കൈ ക കൈ ഗങ്ങ ചൈ ച ചൈ ജ ടൈ ട ടൈ ഡ അല്ലേ? ചിലർ പറയും കക്ക ചച്ചഞ്ച ടട്ടാണ്ട തത്തന്ത പപ്പമ്പ. ബഹുവിശേഷമായി. അപ്പം അങ്ങനെയല്ല, ഇതൊക്കെ കുട്ടികളെ ചെറുപ്പത്തിലെ കൃത്യമായിട്ട് വെറും അഞ്ച് മിനിറ്റ് വേണ്ടു, അല്ലെങ്കിൽ പത്ത് മിനിറ്റ്. അത് കാരണന്മാർ ശ്രദ്ധിക്കുന്നില്ല, അധ്യാപകർ ശ്രദ്ധിക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു English നിങ്ങളെന്ന് പരിചയപ്പെടുത്താനായിട്ട് എന്താ കച്ചകെട്ടി ഇറങ്ങി ഞാൻ വിചാരിച്ചു എന്നാൽ Malayalam കുറച്ചൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് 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 ശരിപ്പെടുത്തുക അല്ലേ? അപ്പോൾ ഇതെങ്ങനെ പറയണ്ടേ? ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഠ ഡ ഢ ന ത ഥ ദ ധ ന പ ഫ ബ ഭ മ പ ഫ ഫല പ ഫ ബ ഭ മ. അപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ ഫ ഇല്ല, ഫ ആണ്. അതുകൊണ്ടാണ് Malayalam ത്തിൽ ഫ് അല്ലെങ്കിൽ ഫ് വരുന്ന അങ്ങനെ ഒരു ശബ്ദം ഇല്ല. പക്ഷേ മറ്റ് ഭാഷകളിൽ ഉണ്ട്. ഉദാഹരണത്തിന് English നമുക്കറിയാം, A B C D E F, fish, fill, fast, fast food, okay, satisfaction ഒക്കെ ഉണ്ട്, ഫ് ഉണ്ട്, ഫിലിപ്പ്, ഫ്രാൻസിസ്. ഇത്തരം വാക്കുകൾ എഴുതാനായിട്ട് നമ്മുടെ ഭാഷയിൽ നമുക്ക് അക്ഷരമില്ല. അതുകൊണ്ട് നമ്മൾ ഈ അക്ഷരത്തെയാണ് നമ്മൾ അവിടെയൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ English ഇലുള്ള സ്, ഇപ്പോൾ zest, zenith, okay, houses, industrialisation, is ഒന്നും ലൈസേഷൻ അത് ഇല്ല, നമുക്കില്ല. അവിടെ നമ്മൾ കൊടുക്കും. പക്ഷേ ഇത് നമുക്ക് എപ്പോഴും എഴുതേണ്ടി വരുന്നതിന് നമ്മൾ ഈ അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒരുപാട് തലമുറകൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, ഇപ്പോൾ ഇപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇത് ഫ ആണോ ഫ ആണോ പലർക്കും സംശയമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് തെറ്റിദ്ധാരണ. അപ്പോൾ നിങ്ങൾ പറയുന്നൊരു വാക്ക്, നിങ്ങളുടെ മുൻപിലെത്തുന്നൊരു വാക്ക്, നിങ്ങൾ ഉച്ചരിക്കുന്ന വാക്ക് അത് Malayalam മാണെങ്കിൽ അതിൽ ഈ അക്ഷരമുണ്ടെങ്കിൽ അത് എപ്പോഴും ഫ എന്നായിരിക്കും. ഓക്കെ, ഒന്ന് പറഞ്ഞേ, ഫ ഫ എന്ന് പറയണ്ട, ഫ. ഓക്കെ, ഭ അല്ല, നമ്മളതിലേക്ക് കുറച്ചുകൂടി കടക്കും എന്നെങ്കിലും. അപ്പോൾ നമുക്ക് ഈ വാക്കുകളൊക്കെ ഒന്നുകൂടി പറയാം അല്ലേ? ശരി. ഫലപ്രാപ്തി, ഫലിതം, ഫണം, കഫം, ശിലാഫലകം, ഫലഭൂയിഷ്ഠം. ഫലഭൂയിഷ്ഠം. ആദ്യത്തെ ഭായും രണ്ടാമത്തെ ഭാണ്, കണ്ട വ്യത്യാസം? ഫലഭൂയിഷ്ഠം. അപ്പോൾ ചുരുങ്ങിയത് ഈ വീഡിയോ കണ്ടവരെങ്കിലും ഈ അക്ഷരം വരുന്ന ഇത്തരം വാക്കുകൾ, Malayalam വാക്കുകൾ ഇങ്ങനെ ഉച്ചരിച്ചാൽ ഗംഭീരമായിട്ടൊരു എന്തൊരു വിപ്ലവമായിരിക്കും ഭാഷാപരമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാവുക. പല മഹത്തായ വിപ്ലവങ്ങളും ചെറിയൊരു സംഭവത്തിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ഇതൊരു നിസ്സാര കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണെന്ന്. അപ്പോൾ നിങ്ങളിത് ശരിയായിട്ട് ഉച്ചരിച്ചു തുടങ്ങിയാൽ ഇപ്രാവശ്യത്തെ വിഷുഫല സോറി വിഷു ഫലമല്ല, എന്നത്തെയും വിഷുഫലം കെങ്കേമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് തൽക്കാലം ഇത്രമാത്രം. നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടിലനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.